IPL 12-ാം സീസണിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ തുടർച്ചയായ തോൽവികളിൽ പഴി കേൾക്കേണ്ടി വരുന്നത് ക്യാപ്റ്റൻ വിരാട് കോഹ്ലിക്കാണ്. ഏകദിന ലോകകപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ എതിരാളികൾക്ക് മുന്നിൽ അടിയറവ് പറയുന്ന വിരാടിന്റെ ക്യാപ്റ്റൻസി ഇന്ത്യക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ശക്തമാവുകയാണ്. കോഹ്ലിയെ നായകസ്ഥാനത്തു നിന്നും നീക്കി പകരം രോഹിത് ശർമ്മ ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കണമെന്ന ആവശ്യം ഒരു വിഭാഗം ആരാധകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ മഹേന്ദ്ര സിംഗ് ധോണി ടീമിന്റെ തലപ്പത്തേക്ക് എത്തണമെന്ന ആവശ്യവും ശക്തമാണ്. IPL മത്സരങ്ങളെ മാനദണ്ഡമാക്കി വിലയിരുത്തുന്നതും കുറ്റപ്പെടുത്തുന്നതും കോഹ്ലി എന്ന താരത്തോട് ചെയ്യുന്ന ക്രൂരതയാണെന്ന വാദവും ഉയരുന്നുണ്ട്. വിരാടിനെ പിന്തുണച്ച് മുൻ നായകൻ ദിലീപ് വെങ് സർക്കാർ, ആകാശ് ചോപ്ര എന്നിവർ രംഗത്തെത്തി. IPL മത്സരങ്ങൾ നോക്കി കോഹ്ലിയുടെ നായക മികവിനെ വിലയിരുത്തരുതെന്നാണ് വെങ് സർക്കാർ വ്യക്തമാക്കുന്നത്. എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാൻമാരിലൊരാളായ വിരാട് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഉയർന്നു വരികയാണ്. ഒരു താരത്തിന്റെ കഴിവ് അളക്കുന്നതല്ല IPL മത്സരങ്ങൾ. ഈ സാഹചര്യത്തിൽ വിരാടിനെ എല്ലാവരും പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്നും വെങ് സർക്കാർ അഭിപ്രായപ്പെട്ടു. IPLിലും ഇന്ത്യൻ ടീമിനുമായി കോഹ്ലിയുടെ നായകത്വത്തിൽ ഇറങ്ങിയ അവസാന 13 മത്സരങ്ങളിൽ 11ലും ടീം തോറ്റു. ഓസ്ട്രേലിയക്കെതിരായ Twenty20 പരമ്പരയിലെ 2 മത്സരങ്ങളും പിന്നാലെ ഏകദിന പരമ്പരയും കൈവിട്ടു. ഇതിനു പിന്നാലെയാണ് IPLിൽ കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ ബാംഗ്ലൂർ കളിച്ച 6 മത്സരങ്ങളും തോറ്റത്. ഇതോടെയാണ് വിരാടിനെതിരെ ഒരു വിഭാഗം ആരാധകർ രംഗത്ത് വന്നത്.